ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സാവിത്രി പറയുന്നുണ്ട്, മീനാക്ഷിക്ക് ആരും ആഹാരം കൊടുത്തേക്കരുത്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവളുടെ പണിഷ്മെന്റ് വീണ്ടും മുന്നോട്ട് പോകുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, 2 ദിവസം പട്ടിണി കിടന്നെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ ഞാൻ ഡയറ്റ് എടുക്കണമെന്ന് കരുതിയതാണെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ സാവിത്രിയെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്, കൂടുതൽ നീ പ്രശ്നമുണ്ടാക്കിയാൽ നിന്നെ ഞാൻ പുറത്താക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി മുത്തശ്ശിയോടും നന്ദിനിയോടും പറയുന്നുണ്ട്, ഇവരെന്നെ പട്ടിണിക്കിട്ടത് കൊണ്ട് ഇവർക്ക് ഞാനിപ്പോ ഒരു 8ന്റെ പണി കൊടുക്കാൻ പോവുകയാണെന്ന്. പെട്ടെന്ന് വീടിന്റെ വെളിയിൽ ബെല്ലടിക്കുന്നുണ്ട്. മീനാക്ഷി അവിടേക്ക് ചെല്ലുന്നുണ്ട്. മീനാക്ഷി ഓർഡർ ചെയ്ത ബിരിയാണി വന്നതാണ്. മീനാക്ഷി ആണെങ്കിൽ പൈസ ഓൺലൈനായിട്ട് പേ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി ബിരിയാണിയുമായിട്ട് വീടിനുള്ളിലേക്ക് വരുന്നു. അതിനുശേഷം അത് തുറന്ന് കഴിക്കുകയാണ്. മീനാക്ഷി ബിരിയാണി കഴിക്കുന്നത് കാണുമ്പോൾ നന്ദിനി അമ്മയ്ക്കും രാജലക്ഷ്മി അമ്മയ്ക്കും സന്തോഷമാകുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇത് കഴിക്കാൻ പറ്റത്തില്ല, അവൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് ഈ വീട്ടിൽ നിന്നോ അപ്പുറത്തെ വീട്ടിൽ നിന്നോ ഒന്നും കഴിക്കരുതെന്നാണ്, അല്ലാതെ എനിക്ക് ഓർഡർ ചെയ്ത് കഴിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. മീനാക്ഷി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാവിത്രി മുന്നിൽ തന്നെ നിൽക്കുകയാണ്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, മുന്നിൽ നിന്ന് മാറ്, എനിക്കിതൊക്കെ ഒന്ന് കഴിക്കണമെന്ന് പറയുന്നു. മീനാക്ഷിയുടെ അടുത്ത് ഒരടവും പ്രയോഗിക്കാൻ പറ്റാതെ സാവിത്രി വിഷമിച്ച് നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഗിരീഷ് ചെമ്പകമംഗലത്തിലേക്ക് വരുന്നു. നന്ദിനിയും രാജലക്ഷ്മി അമ്മയും കൈമളച്ചനും എല്ലാം സ്വീകരിക്കുന്നു. ജയറാമും അത് കാണുന്നുണ്ടായിരുന്നു. ജയറാമിന് അയാൾ വന്നേക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഗിരീഷ് വർക്ക് ചെയ്തിരിക്കുന്ന ഇന്റീരിയർ വർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറയുന്നു. ഗിരീഷ് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ബിസിനസ്സിന് വേണ്ടി കുറച്ച് ഉപകരണങ്ങളൊക്കെ വേണം, അത് വാങ്ങാൻ വേണ്ടി നന്ദിനിയെ കൂടെ കൂട്ടാൻ വേണ്ടി വന്നതാണ്, നന്ദിനിയെ കൂടെ വിടുമോ എന്ന് ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, അതിനെന്താ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി വാങ്ങിയിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മനഃപൂർവ്വം അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെന്നൊക്കെ, എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയാണെന്ന്. ജയറാമിന്റെ അടുത്തേക്ക് കൈമളച്ചൻ വരുന്നുണ്ട്. ജയറാം അപ്പോൾ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ എന്തിനാണ് അമ്മ പറഞ്ഞു വിട്ടിരിക്കുന്നതെന്ന്. കൈമളപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ ഭാര്യയോ, നിനക്കങ്ങനെ പറയാൻ എന്താണ് അവകാശമെന്നൊക്കെ ചോദിക്കുന്നു. നീ അവളെ താലി കെട്ടുമ്പോൾ ഭർത്താവായിട്ട് ജീവിതകാലം മുഴുവൻ അവളുടെ കൂടെ കാണേണ്ടതല്ലേ, നീ ആ വാക്ക് പാലിച്ചോന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ രാജലക്ഷ്മി അമ്മ അവളെ ഉപേക്ഷിച്ചില്ല, സ്വന്തം മകളായിട്ട് ദത്തെടുത്തു. അല്ലെങ്കിൽ അവൾ വല്ല തെരുവിലും പോയേനെ, അനാഥയായ ഒരു പെൺകുട്ടിയാണ് നീ ഉപേക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. ആ ഒരു കാര്യത്തിൽ എന്റെ ഭാര്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നന്ദിനിയോട് പൊസസീവ്നെസ് ഒക്കെ ഉള്ളതിൽ സന്തോഷമേ ഉള്ളൂ. നീ ഇപ്പോൾ അവളെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നീ അറിയേണ്ടത് അവളുടെ മനസ്സിൽ നിനക്ക് സ്ഥാനമുണ്ടോന്നാണ്. ഈ സമയത്ത് സാവിത്രിയും അവിടേക്ക് വന്നിട്ട് ഇവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. നിന്നെ ഇനിയും പരിഗണിക്കണോ അതോ അവഗണിക്കണോ എന്നുള്ള അവകാശം നന്ദിനിക്ക് മാത്രമുള്ളതാണെന്നൊക്കെ പറയുന്നു. ആ കാര്യത്തിൽ വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ജയറാമിന്റെ അടുത്ത് നിന്നും പോകുന്നു. ഗിരീഷും നന്ദിനിയും ഒരുമിച്ച് വണ്ടിയിൽ കയറി പോകുന്നത് ജയറാമും സാവിത്രിയും കാണുന്നു.
സാവിത്രി ഉടനെ തന്നെ ഇന്ദ്രജയെ വിളിക്കുന്നു. ഇന്ദ്രജയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് രസകരമായ കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്, അത് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണെന്നൊക്കെ പറയുന്നു. സാവിത്രി പറയുന്നുണ്ട്, ജയറാമനാണെങ്കിൽ കുറച്ച് പൊസസീവ്നെസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ഗിരീഷ് എന്നൊരാൾ വീട്ടിലേക്ക് വന്നിരുന്നു എന്നൊക്കെ പറയുന്നു. ഗിരീഷ് ആരാണെന്നും എന്തിനു വേണ്ടിയാണ് വന്നതെന്നുമൊക്കെ ഇന്ദ്രജയോട് വിശദമായിട്ട് സാവിത്രി പറയുന്നുണ്ട്. ഇപ്പോൾ ഗിരീഷും നന്ദിനിയും കൂടി വെളിയിൽ പോയേക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അനിയത്തിയെ കൊല്ലാൻ ജയറാമിനെ പ്രേരിപ്പിച്ചത് ഈ നന്ദിനിയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെന്തായാലും വെളിയിൽ പോയേക്കുകയല്ലേ, എന്റെ ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. നന്ദിനിയും ഗിരീഷും സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരീഷ് പറയുന്നുണ്ട്, സാധനങ്ങൾ മാത്രം വാങ്ങാൻ വേണ്ടിയല്ല നന്ദിനിയെ ഞാൻ കൂട്ടിയത്, നമ്മുടെ പഴയ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഓർക്കാനും സംസാരിക്കാനും കൂടിയാണെന്നൊക്കെ പറയുന്നു. നമ്മൾ രണ്ടുപേരും ഭാഗ്യമുള്ളവരാണ്, നമ്മളുടെ ജീവിതം ഇവിടെ വരെ എത്തിയല്ലോ എന്നൊക്കെ പറയുന്നു. ഗിരീഷ് പറയുന്നുണ്ട്, മനുഷ്യരെല്ലാവരും ആരെയെങ്കിലുമൊക്കെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗിരി ഒരു കടയിൽ നിർത്തിയിട്ട് ഒരു സാധനം വാങ്ങിയിട്ട് വരുന്നുണ്ട്. അതിനുശേഷം നന്ദിനിയുടെ കൈ കൊടുത്തിട്ട് പറയുന്നു, നന്ദിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണെന്ന്. നന്ദിനി തുറന്നു നോക്കുമ്പോൾ തേൻമുട്ടായിയാണ്. തേൻമുട്ടായി കാണുമ്പോൾ നന്ദിനിക്ക് സന്തോഷമാകുന്നു. നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ. ഗിരി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യവും ഓർക്കാറില്ല, പക്ഷെ ചില പ്രിയപ്പെട്ടവരെ കാര്യങ്ങളൊക്കെ ഓർക്കാറുണ്ടെന്ന് പറയുന്നു. ആ പ്രിയപ്പെട്ടവരെ ഒരിക്കലും മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. നന്ദിനി ഉടനെ തന്നെ കവറ് പൊട്ടിച്ച് മിഠായി കഴിക്കുന്നുണ്ട്. ഗിരീഷിനും അതിൽ നിന്നും ഒരു മിഠായി എടുത്തു കൊടുക്കുന്നു. ഗിരീഷ് പറയുന്നുണ്ട്, പാവാടയും നീല ജാക്കറ്റും ഇട്ട മെലിഞ്ഞ ഒരു പെൺകുട്ടിയെ ഇപ്പോഴും എന്റെ മനസ്സിൽ ഓർമ്മയുണ്ടെന്നൊക്കെ. ഗിരി വണ്ടി വിടുന്നു. അതിനുശേഷം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനിയുടെ ഫാമിലി ലൈഫിനെ കുറിച്ച് എനിക്ക് അറിയണമെന്നൊക്കെയുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് മാത്രം ചോദിക്കരുതെന്ന്. ഗിരി അപ്പോൾ മാപ്പ് പറയുന്നുണ്ട്. നന്ദിനി അപ്പോൾ ഗിരിയോട് ചോദിക്കുന്നുണ്ട് ഗിരിയുടെ കുടുംബമെന്ന്. ഗിരി അപ്പോൾ പറയുന്നുണ്ട് വിശദമായിട്ട് പറയാമെന്നൊക്കെ. ഗിരീഷിനെയും നന്ദിനിയും ഫോളോ ചെയ്ത് രണ്ട് ഗുണ്ടകളും വരുന്നുണ്ടായിരുന്നു. ഗിരീഷ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് നമുക്ക് നടന്ന് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് സംസാരിച്ചു പോവുകയാണ്. ആ സമയത്ത് അവിടേക്ക് ആ ഗുണ്ടകളും വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.